നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty ക്ക് ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരം വീണ്ടും. ഇത് ഏഴാം തവണയാണ് Mammootty ക്ക് നല്ല നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അടിയൊഴുക്കുകൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് Mammootty ക്ക് ആദ്യം സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രണ്ടാമത് പുരസ്കാരം ലഭിച്ചു. ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം എന്നീ മൂന്ന് ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിധേയൻ, പൊന്തന്മാട, വാത്സല്യം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് വീണ്ടും പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി നാലിൽ കാഴ്ചയിലെ അഭിനയത്തിനായിരുന്നു സംസ്ഥാന അവാർഡ്. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലൂടെ Mammootty ക്ക് രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ ആറാമത്തെ സംസ്ഥാന പുരസ്കാരവും Mammootty സ്വന്തമാക്കി. വേര് ചുറ്റിയ തൂണും കോണിയും നിഴലും മേലെ തളവും എരിഞ്ഞു കത്തുന്ന അടുപ്പും നീളൻ വരാന്തകളും ഇരുണ്ട കുളവും വിറകുകൂനയും ചൂട്ടും പന്തവും ഉറി നിറഞ്ഞ ചട്ടികളും ഭരണികളും വാറ്റുപുരയും മന്ത്രമുറിയും മൃഗക്കെണിയും കിണ്ടിയും കിണ്ണവും നാല് വശങ്ങളും ഒരുപോലെ ഇരിക്കുന്ന ഓടടർന്ന മേൽക്കൂരയുമുള്ള കൊടുമൺ പോറ്റിയുടെ കഥ പറഞ്ഞ Bramyugam ത്തിലെ അഭിനയത്തിനാണ് പുതിയ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. Mammootty അവതരിപ്പിക്കുന്ന കൊടുമൺ പോറ്റിക്ക് മരണത്തിൻ്റെ മണമാണ്. അധികാരത്തിൻ്റെ ലഹരി നുണഞ്ഞ് അടുത്തെത്തുന്നവരെ മരണം വരെ അടിമകളാക്കി മാറ്റുന്ന സ്വയം ദൈവമായവൻ. പടി കടന്ന് മനയുടെ അകത്തേക്ക് കടന്നാൽ പിന്നെ ആർക്കും പുറത്തേക്ക് കടക്കാനാവില്ല. ഓർമ്മ നഷ്ടപ്പെട്ട് ചിത്തഭ്രമം പിടിച്ച് മരണക്കുഴിയിൽ വീഴും. രാഹുൽ സദാശിവത്തിൻ്റെ മൂന്നാമത്തെ ചലച്ചിത്രമാണ് Bramyugam. പ്രേക്ഷകർ നമ്മളെ കൂടി പുഴ കടത്തി മനയിലെത്തിക്കുന്നുണ്ട് രാഹുൽ. പുഴ മറിഞ്ഞും തിരിഞ്ഞും ഒഴുകും. ഒന്നക്കരെ കടക്കാൻ പെടാപ്പാടുപെടും. മനയിൽ എല്ലാം തീരുമാനിക്കുന്നത് പോറ്റിയാണ്. ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസം Mammootty യുടെ കൊടുമൺ പോറ്റി നമ്മെ തെല്ലൊന്നുമല്ല അമ്പരപ്പിക്കുന്നത്. അധികാരത്തിൻ്റെ മതിഭ്രമത്തിലാറാടുകയാണ് Mammootty. പൂജ, മന്ത്രം, പാട്ട്, ചിരി, വെറ്റിലമുറുക്ക്, കസേരയിലെ ഇരിപ്പ്, മുഖത്തെ ക്രൗര്യം, എന്താ Mammootty യുടെ ഒരു പെർഫോമൻസ്. സ്ഥിതിയും പക്കവും നോക്കാതെത്തുന്ന അതിഥിക്ക് പായും അന്നവും ഊട്ടുന്നവൻ Mammootty യുടെ ചാത്തൻ നിറഞ്ഞാടുകയാണ്. നായകൻ, വില്ലൻ ഇത്തരം സങ്കല്പങ്ങൾ വഴിമാറുകയാണ്.
പുതിയ ലോകത്തെ കണ്ണും കാതും തുറന്നു വെച്ച് കാണുന്ന Mammootty പുതിയ സംവിധായകരുടെ തോഴനായി മാറുന്നു. പഴയ കാലഘട്ടത്തെ ചിത്രീകരിക്കുന്ന ഈ സിനിമയുടെ കറുപ്പിലും വെളുപ്പിലുമുള്ള മേക്കിംഗ് പ്രേക്ഷകൻ്റെ മൂഡിനെ നൂറ് ശതമാനം ചിത്രത്തിലേക്ക് ആവാഹിക്കുന്നുണ്ട്. മനയ്ക്കകത്തെയും പുറത്തെയും കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും ചിത്രീകരണം തിയേറ്ററിൻ്റെ ഇരുട്ടിലിരുന്ന് നാം കാണുമ്പോൾ ലഭിക്കുന്ന ആനന്ദം വർണ്ണനാതീതമാണ്. ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് ഷഹ്നാദ് ജലാലാണ്. തെക്കോട്ടുള്ള വഴിയിൽ ആരും പ്രവേശിക്കരുത്. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന നിറയെ അറകളുള്ള മനയാണിത്. അതുകൊണ്ട് കേട്ടിട്ടില്ലാത്ത ശബ്ദമൊക്കെ പെട്ടെന്ന് കേട്ടെന്ന് വരും. അതൊന്നും ശ്രദ്ധിക്കേണ്ട. പിന്നെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ വേണ്ട. എന്താ മുഖത്തെ തേജസ്? ജ്ഞാനിയാ? ജ്ഞാനിയോ? കള്ളനാ? ചതിക്കും, നുണ പറഞ്ഞ് വിശ്വസിപ്പിക്കും, ഹിതമല്ലാത്തത് പറയുന്നവന് മരണക്കുഴി ഒരുക്കും, പ്രതിഷേധിക്കുന്നവനെ അടിച്ചമർത്തി അവരുടെ വേദനകളെ കണ്ട് ഉന്മാദമുണ്ടാകുന്നയാൾ സ്വയം ദൈവമായി സാധാരണ മനുഷ്യരിൽ പടർന്നു കയറും, ചിരിയിൽ മയക്കും. എല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടതുപോലെ. ഇനി അതാർക്കും ഒന്നും തിരുത്താൻ കഴിയില്ല. അടിമകളെ തെറ്റിക്കാനും ഒത്തുകൂടുന്നത് പൊളിക്കാനും ചെങ്കോൽ വീശും. ഇതാണ് കൊടുമൺ പോറ്റി. ചിത്രത്തിന് ഇങ്ങനെയൊക്കെ രാഷ്ട്രീയം കലർത്തി സംഭാഷണം എഴുതിയത് ടി ഡി രാമകൃഷ്ണനാണ്. വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഈ ചിത്രം ഒരു വഴി തുറക്കുന്നുണ്ട്. ഫിലിം മേക്കിങ്ങിൽ രാഹുൽ കാട്ടുന്ന മികവ് ശ്രദ്ധേയമാണ്. പാലക്കാട്ടുള്ള ഒളപ്പമണ്ണ മനയെ മനോഹരമായി നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കൊടുമൺ മനയായി രൂപാന്തരപ്പെടുത്തിയ കലാസംവിധായകൻ ജ്യോതിഷ് ശങ്കരെക്കുറിച്ച് പറയാതെ വയ്യ. കലാരൂപങ്ങളും ആഭരണങ്ങളുമൊക്കെ നിർമ്മിച്ചിരുന്ന നിയണ്ടർതാൻ സമൂഹത്തെ മുപ്പതിനായിരം വർഷം മുമ്പ് അധികാരം ലഭിച്ച ഏതോ ഒരു ഏകാധിപതി ഇല്ലാതാക്കി. ദാ ചരിത്രം ആവർത്തിക്കുകയാണ്. ഇത് Bramyugam, കലിയുഗത്തിൻ്റെ അപഭ്രംശം, സഹസ്രാബ്ദങ്ങൾ നീളുന്ന ഹിംസയുടെ ഒരു ഉന്മാദ ലോകം. അധികാരം കയ്യിലുള്ളവർക്ക് ബലഹീനൻ്റെ സ്വാതന്ത്ര്യം വെച്ച് കളിക്കുന്നത് ഒരു രസ. അതിന് ബലഹീനൻ ഒരു കുറ്റവും ചെയ്യണമെന്നില്ല. ചാത്തനെ കൊന്ന് അധികാരത്തിൻ്റെ പ്രതീകമായ മോതിരത്തെ സ്വന്തമാക്കാൻ ഒരു മല്ലയുദ്ധം നടക്കുന്നുണ്ട് Bramyugam ത്തിൽ. പാണൻ്റെ കാതിലെ കടുക്കൻ ചെവി മാറിക്കിടക്കുന്നത് കണ്ട് അരിവെപ്പുകാരൻ പേടിച്ചോടുന്നു. ക്ഷീണിച്ചവശനായി പുഴ കടക്കാൻ അയാൾ ശ്രമിക്കുമ്പോൾ മുന്നിൽ പോർട്ടുഗീസ് പട്ടാളം. പട്ടാള മേധാവി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ ഒരു ഭ്രാന്തൻ? പെട്ടെന്ന് വെടി പൊട്ടുന്നു. പട്ടാള മേധാവി പറയുന്നു, മുന്നോട്ട്. അതെ, മുന്നോട്ട്. പട്ടാളം പുഴ കടന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. അധിനിവേശമാണോ അതോ ഒരു നാടിൻ്റെ ഭ്രാന്തിനെ ഇല്ലാതാക്കാനെത്തിയ പടിഞ്ഞാറിൻ്റെ വെളിച്ചമാണോ? Mammootty യുടെ കൊടുമൺ പോറ്റി എത്ര മായ്ച്ചാലും മനസ്സിൽ നിന്ന് പോകുന്നില്ല. ബഹുമുഖ അഭിനയ മെത്തേഡുകളിലെ രാജാവാണ് Mammootty. ശക്തമായ ഭാവങ്ങൾ പ്രകടിപ്പിച്ചും വലിയ സംഭാഷണങ്ങൾ ഉരുവിട്ടുമുള്ള ക്ലാസിക്കൽ ആക്ടിംഗ് അഥവാ ഷേക്സ്പീരിയൻ അഭിനയ രീതി, ഒരു കഥാപാത്രത്തിൻ്റെ യഥാർത്ഥ ജീവിത പരിസ്ഥിതിയെ ആന്തരികമായി അനുഭവിപ്പിച്ച് പ്രകടിപ്പിക്കുന്ന സ്റ്റാനിസ്ലാവ്സ്കി അഭിനയ രീതി, അഭിനേതാവ് ഒരു കഥാപാത്രമായി ജീവിക്കുന്നുവെന്ന് പൊതുവെ പറയുന്ന മെത്തേഡ് ആക്ടിംഗ് രീതി. ഒരു അഭിനേതാവിൻ്റെ പ്രകടനത്തിൽ നിന്നും പ്രേക്ഷകൻ ചിന്തിച്ചു തുടങ്ങുന്ന ബെസ്റ്റിയൻ ആക്ടിംഗ് അഥവാ എപ്പിക് Theatre അഭിനയ മാതൃക. ശരീരവും ശരീരഭാവങ്ങളും ക്രൂരമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് വഴുതി വീഴാൻ പാകത്തിലുള്ള Theatre ഓഫ് ക്രൂവൽറ്റി അഭിനയ രീതി. കൽപ്പനാശക്തിയും സൈക്കോളജിക്കൽ ജസ്റ്ററുകളും നിറഞ്ഞ നാച്ചുറലായ അഭിനയം. വലിയ ഭാരങ്ങൾ ഒന്നുമേയില്ല, ഇത്രയേ ഉള്ളോ എന്ന് ചോദിപ്പിക്കാൻ തോന്നുന്ന റിയൽ ആക്ടിംഗ് മെത്തേഡ്. ഒരു അഭിനേതാവിൻ്റെ ശരീരം തന്നെ ഒരു കഥ പ്രേക്ഷകനോട് പറയുന്ന physical acting method, expressionist acting രീതി, മെയ്സ്നർ മെത്തേഡ് ആക്ടിംഗ് രീതി. ഇങ്ങനെ അഭിനയ മെത്തേഡുകൾ ഏതെടുത്താലും Mammootty യെ ആ കള്ളിയിലൊക്കെ പെടുത്താൻ കഴിയും. സ്വപ്നങ്ങൾക്കും അപ്പുറമുള്ള ഭ്രാന്തനാശയങ്ങളുമായി വരുന്ന പുത്തൻ തലമുറയ്ക്കൊപ്പമാണ് ഇപ്പോൾ Mammootty. അവരുടെ ഡിസ്റപ്റ്റീവ് സിനിമകൾക്കായി ഡിസ്റപ്റ്റീവ് ആക്ടിംഗ് വേണമെങ്കിൽ ചെയ്യാനും Mammootty തയ്യാർ. കാലം എന്തൊരു അരസികന. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താഴുമ്പോൾ നമുക്ക് പകിടകളി തന്നെയാണ് നല്ലത്. കൊടുമൺ പോറ്റി പറയുന്നത് കേട്ടില്ലേ?